കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ചടങ്ങ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
വിവിധ വിശ്വാസങ്ങളും ഒക്കെ ഇടകലർന്നുള്ള ആളുകളെ ഒരു മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചിരുത്തി സമകാലിക അന്തരീക്ഷത്തിൽ നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു പോവുക എന്നുള്ളത് മാത്രമാണ്. ഒരാൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് ദൈവവിശ്വാസികളെ സംബന്ധിച്ചോളം ഏറ്റവും പുണ്യമായ ഒന്നാണ്. അതുമാത്രമല്ല, പരിശുദ്ധമായ റംസാൻ മാസത്തിൽ നോമ്പുള്ളവനെയും നോമ്പില്ലാത്തവനെയും ഒന്നിച്ച് വിളിച്ചു വരുത്തി ഭക്ഷണം കഴിക്കുക, കഴിപ്പിക്കുക എന്നുള്ളത് എത്രയോ പുണ്യമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ പ്രസംഗിക്കാൻ പോകുന്ന ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ചടങ്ങിൽ പി ഹസൻ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. P A Majeed, V A K Thangal, Ashraf Baqavi, Murali Kappil, K T Muhammad Ali, K Fasal Haq, M K Nasar, Shaijal Edappatta തുടങ്ങിയവർ പ്രസംഗിച്ചു. വണ്ടൂർ പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മതസംഘടനാ പ്രതിനിധികളും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.